മച്ചന്മാരെ, പൊഴിമുഖത്ത് തകർപ്പൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ചെമ്മീനെ മീനുകൾ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഈ ചെമ്മീൻ്റെ ശരീരത്തിൽ നല്ല സ്മെല്ലുള്ളൊരു ദ്രാവകമുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മീനുകളൊന്നും വെറുതെ ഇരിക്കത്തില്ല. നമ്മൾ ഫ്ലോട്ട് നിരീക്ഷിച്ചാണ് നിൽക്കുന്നത്. ഏത് സമയത്ത് വേണമെങ്കിലും ഹുക്കപ്പ് കൊടുക്കാനായിട്ട് അലേർട്ടായിട്ട് നിൽക്കണം. നല്ല മുട്ട മീനുകളൊക്കെ കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഫ്ലോട്ട് നടത്തി അവന്മാർ ഓടും. ഈ ചെമ്പല്ലി ഹമ്മൂർ പോലെ അടിച്ചു ഓ മിസ് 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 ശരിക്കും ശരിക്കും കൊത്തുന്നുണ്ട് മീൻ. അപ്പം നമ്മൾ ഹുക്കപ്പിൻ്റെ ടൈമിങ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ മിസ്സാവും. അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലോട്ട് നിരീക്ഷിച്ച് നിന്ന് കറക്റ്റ് സമയത്ത് മീൻ ഫ്ലോട്ട് അടിച്ച് താത്തുന്ന സമയത്ത് തന്നെ നമ്മൾ ഹുക്കപ്പ് കൊടുത്ത് അവനെ ലോക്കാക്കണം. അപ്പോൾ അടുത്ത മീൻ അടിച്ച് കയറ്റാനുള്ള കാത്തിരിപ്പിലാണ് നമ്മുടെ സംശയ ചേട്ടൻ. തൊട്ടപ്പുറത്ത് തന്നെ രമേശ് ചേട്ടനും വെയിറ്റിങ്ങിലാണ്. പോളോട് ഉപയോഗിച്ചാണ് നമ്മുടെ എല്ലാ ചൂണ്ടക്കാരും ഇവിടെ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഏറ്റം കയറി നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ പോളോട് അടിച്ചു അടിച്ചു അടുത്ത മീൻ അടുത്ത മീൻ ശംസു ചേട്ടൻ അടുത്ത മീൻ അടിച്ചിരിക്കുകയാണ്. എന്ത് മീനാണെന്ന് കുടുങ്ങിയിരിക്കുന്നതെന്ന് ഒരു പിടിയില്ല. ആ പൊളി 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 ചെപ്പേരി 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 ചെപ്പേരി. ഓ അടുത്ത ചെപ്പേരി കയറിയിരിക്കുകയാണ്. നല്ല തകർപ്പനൊരു ചെപ്പേരി കയറിയിരിക്കുകയാണ്. ഓ ഒന്നും അറിയാല, തീപ്പൊരു ഹുക്കപ്പാണ് കൊടുത്തത്. അവനൊന്ന് ഓടി രക്ഷപ്പെടാനുള്ള സമയം പോലും കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഈ ചെപ്പേരി കൂട്ടനെ കൊല്ലിലേക്ക് മാറ്റുവാണ്. മച്ചന്മാരെ, നല്ലതുപോലെ തന്നെ മീനുകളുടെ അടി ആക്ടിവിറ്റി ഉള്ള ഒരു ദിവസമാണ് നമ്മൾ വേട്ടയ്ക്കായിട്ട് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫ്ലോട്ട് ശരിക്കും നിരീക്ഷിക്കണം. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു തീപ്പൊരു ചെമ്പല്ലിയോ ഹമ്മൂറോ നമ്മുടെ ബെയ്റ്റിൽ കയറി പിടിക്കാം. ജീവനില്ലാത്ത ചെമ്മീനാണ് ഇവിടെ നമ്മൾ ബെയ്റ്റായിട്ട് ഉപയോഗിക്കുന്നത്. ജീവനുള്ള ചെമ്മീനിലും ജീവനില്ലാത്ത ചെമ്മീനിലും ശരിക്കും മീനടിച്ച് കയറുന്ന ഒരു സ്പോട്ടാണ് ഇത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബെയ്റ്റ് വെള്ളത്തിലുള്ള ഓരോ നിമിഷവും നമ്മൾ എക്സ്ട്രാ കെയർഫുള്ളായിട്ട് അലേർട്ടായിട്ട് നിൽക്കണം. മീനടിക്കുന്ന ആ സെക്കൻഡിൽ തന്നെ ഹുക്കപ്പ് കൊടുത്തില്ലെങ്കിൽ ഇവിടെ മീൻ മിസ്സാവും. നല്ല പട സൈസിലുള്ള മീനുകളാണ് ഈ കല്ലുകളുടെ ഇടയിലൂടെ കറങ്ങി നടക്കുന്നത്. അവന്മാർ ബെയ്റ്റ് എടുക്കാനായിട്ട് വരുന്ന സമയത്തെങ്ങാനും നമ്മളിട്ട് കൊടുക്കുന്ന ബെയ്റ്റ് അവന്മാരെ കണ്ണിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അധികം താമസമൊന്നും ഉണ്ടാവില്ല. സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ മാരക സ്ട്രൈക്ക് കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട് ഇവിടുന്ന്. അപ്പോൾ നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഒരു സ്ഥലത്ത് നിന്ന് തന്നെയാണ് ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥലത്ത് തന്നെ ബെയ്റ്റ് വീണുകൊണ്ടിരിക്കുകയാണെങ്കിൽ മീനുകൾ അവിടെ നിന്ന് മാറത്തില്ല. മച്ചന്മാരെ, അങ്ങനെ നമുക്കൊരു വെറൈറ്റി മീൻ കയറിയിരിക്കുകയാണ്. ഇത് മോത, കല്ലൂമൻ, കല്ലേട്ടാന്നൊക്കെ വിളിക്കുന്ന ഒരു മീനാണ്. ഒറ്റ നോട്ടത്തിൽ ഹമൂറാണെന്ന് തോന്നും. പലരും ഇവനെ ഹമൂറാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. പക്ഷേ ഇത് ഹമൂറൊന്നുമല്ല, മോതാന്ന് വിളിക്കുന്ന കടലിലും കായലിലൊക്കെ ഒരുപോലെ തന്നെ കാണപ്പെടുന്ന ഒരു മീനാണ്. മച്ചന്മാരെ, അടി ആക്ടിവിറ്റിയും ഏറ്റവും കൂടുതൽ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ചൂണ്ടപ്പുലികളുടെ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സമയത്ത് വേണമെങ്കിലും ഒരു പടക്ക സൈസിലുള്ള മീൻ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടയിൽ കയറി പിടിക്കാം. എല്ലാ ടൈപ്പ് വെറൈറ്റി മീനുകളും കിടന്ന് കളിക്കുന്ന ഒരു പൊഴിമുഖമാണിത്. അതുകൊണ്ട് തന്നെ എന്ത് മീനാണ് ഇവിടെ നമ്മുടെ ചൂണ്ടയിൽ കയറി അടിക്കുകയെന്ന് ഒട്ടും പിടിക്കാനായിട്ട് പറ്റില്ല. ചാളയിലും ചെമ്മീനിലൊക്കെ ഒരുപോലെ തന്നെ ഇവിടുന്ന് ശരിക്കും മീൻ അടിച്ച് കയറും. പക്ഷേ ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളാനായിട്ട് പാടില്ല. കറക്റ്റ് സമയത്ത് തന്നെ ഹുക്കപ്പ് കൊടുത്താൽ മാത്രമേ ചൂണ്ടയിൽ മീൻ ലോക്കായി കിട്ടത്തുള്ളൂ. നമ്മുടെ ഹുക്കപ്പിൻ്റെ ടൈമിംഗ് പാളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് മീൻ അടിച്ചാലും ഇവിടുന്ന് മെസ്സ മിസ്സാവും. അതുകൊണ്ട് നമ്മുടെ എല്ലാ ചൂണ്ടക്കാരും ബെയ്റ്റ് ഇറക്കിയിട്ട് വളരെ കെയർഫുള്ളായിട്ടാണ് ഫ്ലോട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ തിരയൊന്നും ഇപ്പോൾ വരുന്നില്ല. വെള്ളം നല്ല അനക്കില്ലാണ്ട് കിടക്കുന്ന സമയമാണിത്. ഇത്തരം സമയങ്ങളിലാണ് വലിയ സൈസുള്ള മീനുകളെ ചെമ്മീൻ ഉപയോഗിച്ച് ടാർഗറ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല സമയം. കല്ലുകളുടെ തൊട്ട് സമീപത്ത് തന്നെയാണ് നമ്മുടെ ചൂണ്ടക്കാരൻ ചൂണ്ട ഇറക്കിയിരിക്കുന്നത്. നല്ല ആഴമുള്ളൊരു സ്പോട്ടാണിത്. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് വലിയ മീൻ കയറി അടിക്കുമെന്നുള്ള നല്ല പ്രതീക്ഷയുണ്ട് നമ്മുടെ ചൂണ്ടക്കാർക്ക്. മച്ചന്മാരെ, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പഫർ ഫിഷ് നമുക്ക് അടിച്ചു കിട്ടിയിരിക്കുകയാണ്. ഇവന് ആളല്പം ഡേഞ്ചറാണ്. ഏറെ പിടിച്ച് ശരീരം ഒരു ബലൂൺ പോലെ വീർപ്പിക്കാനുള്ള കഴിവ് ഇവനുണ്ട്. പക്ഷേ ഇവന്റെ ശരീരത്തിൽ മാരക വിഷാംശമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇവനെ ആരും കഴിക്കാനായിട്ട് എടുക്കാറില്ല.